സ്വർണ്ണഗോപുര നർത്തകി ശില്പം
ആ, ഇതെന്താ?
ഏതൊരു ബില്ലല്ലേ?
ആ, ടെക്സ്റ്റൈൽസിലെ ബില്ല്.
ആ ആ ടെക്സ്റ്റൈൽസിലെ ബില്ല്. പിന്നെന്താ അത്ര അത്ഭുതം?
ഈ പ്രൈസ് ഒന്ന് നോക്കി നോക്ക്.
ഏഴായിരത്തി ചില്ലാനും ഇരുന്നൂറ്റി സംതിങ്,
ഏഴായിരത്തി ചില്ലാനല്ല, ഏഴായിരത്തി ചില്ലാനുണ്ട്.
തൊള്ളായിരം എന്നൊക്കെ പറയണ പോലെ പറയണ്ട.
ആ, ഇതൊരു ചുരിദാറാണല്ലോ. ഇതായിരിക്കും ഒരു ചുരിദാറാ?
അതെ, ചുരിദാറാണ്. ഞാൻ ഇതിൽ എനിക്ക് ഞാനത് മറച്ചു വെച്ചതല്ലല്ലോ, പബ്ലിക്കായിട്ട് അവിടെ ഈ കാണുന്നിടത്ത് തന്നെയല്ലേ വെച്ച ബില്ല്.
ഇതായിരിക്കും മേടിച്ചതാ? അതെ.
അത് ഈ കാണേണ്ടതും ഈ അറിയേണ്ടതുമാണ്.
ആ, ഇതാർക്ക് മേടിച്ചതാണ്?
അത് ചുരിദാറാണ്.
നിങ്ങളുടെ പെങ്ങൾക്കോ?
അല്ല,
പിന്നെ പരിക്കാ, പിന്നെ എനിക്ക് മേടിച്ചു തന്നിട്ടില്ലല്ലോ.
അതെ, നിനക്ക് ഒരു ചുരിദാറ് ഇതേപോലെ ഞാൻ വാങ്ങി തന്നിരുന്നല്ലോ ഒരു നാല് ദിവസം മുമ്പേ.
ആ, മേടിച്ചു തന്നിരുന്നു.
ആ ആ ചുരിദാറിന്റെ ഫോട്ടോ അത് ഇട്ടിട്ട് നിൽക്കണ നിന്റെ ഫോട്ടോ ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇട്ടില്ലേ?
ഉം. ആ, ഇട്ടിരുന്നു.
ആ അപ്പൊ ആ ഫേസ്ബുക്കിൽ അതിന്റെ ചോട്ടിൽ വന്നിട്ട് നിന്റെ കൂടെ പഠിച്ചിരുന്ന നിന്റെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്ത് ഒരു പെൺകുട്ടി, എന്താ കുട്ടിയുടെ പേര് ഞാൻ മറന്നല്ലോ, വിദ്യ.
ഉം. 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 വിദ്യ. ആ.
ആ കുട്ടി അതിനൊരു കമന്റ് ഇട്ടിട്ടുണ്ട്, രമ്യയുടെ ഭർത്താവ് ഇത്രയും സ്നേഹനിധിയാണോ, ഇത്രയും സ്നേഹസമ്പന്നനായ ഭർത്താവിനെ കിട്ടിയ രമ്യ ഭാഗ്യവതിയാണ്, ഇത്രയും വിലപിടിപ്പുള്ള ചുരിദാറൊക്കെ വാങ്ങി തന്നല്ലോ എന്ന് പറഞ്ഞിട്ട്.
ആ. ഉം. ഉം.
ആ കമന്റ് കണ്ടപ്പോ എനിക്ക് ഒരു വിഷമം തോന്നി. കാരണം ചിലപ്പോ അതിനൊരു മാർഗമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കും അതിന് അത് വാങ്ങണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും ഉള്ളില്, പക്ഷെ വാങ്ങാൻ മാർഗം ഉണ്ടാവില്ല.
അതിന്
അപ്പൊ ഞാനൊരു ചുരിദാർ വാങ്ങിയിട്ട് അതിന് കൊടുത്തു.
കണ്ണി കണ്ട പെണ്ണുങ്ങൾക്ക് ചുരിദാർ അടിച്ചെടുക്കാൻ നിങ്ങൾ ആരാന്നു? കോമത്തവനോ? ഏ?
കണ്ണി കണ്ടതല്ലല്ലോ, നിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ.
എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്റെ അമ്മയുടെ മോളൊന്നല്ലല്ലോ അവൾക്ക് ചുരിദാർ അടിച്ചെടുക്കാൻ.
എന്നാ അമ്മായിയുടെ മോളെ നമ്പർ കൊണ്ടാ ഞാൻ അവൾക്കൊരു ചുരിദാർ വാങ്ങിക്കൊടുത്തു.
ഇങ്ങനെയൊരു പനങ്കോഴി നിങ്ങക്ക്
ഒരു ചുരിദാർ വാങ്ങിക്കൊടുത്തോണ്ടൊന്നും ഒരു തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. അതിലൊന്നും നിഷ്കളങ്കമായിട്ടുള്ള ശുദ്ധമായ ഹൃദയമായിട്ടാണ് ഞാനത് വാങ്ങിയിട്ടുള്ളത്, കൊടുത്തത്. അത് ദാനം ചെയ്താൽ അത് നമുക്ക് അതിനുള്ള കൂലിയുണ്ട്, ഗുണമുണ്ട്. അതാണ്
ആരോട് പറയാനാ? ഓ, ഇങ്ങനെയൊരു സാധനം കണ്ണി കണ്ട പെണ്ണുങ്ങൾക്ക് ചുരിദാർ മേടിച്ചു കൊടുത്തിട്ട് വന്നിരിക്കാ കയ്യിലെ കാശും ചെലവാക്കിയിട്ട്.
അത്. അത് വേറൊന്നല്ല, ദാനമാണ്. ദാനം ആപത്തിനെ കാക്കുന്നതാണ്.
നിങ്ങളെ ഞാൻ എന്താ വേണ്ടത്?
ഒന്നും വേണം
പ്രോപ്പറായിട്ട് പണിക്ക് പോവില്ല. ആ അച്ഛൻ കുറച്ച് സമ്പാദിച്ചിട്ടുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകും. നിങ്ങളുടെ കയ്യിലെടുത്ത് ചുരിദാറിനൊക്കെ കൊടുത്ത് വന്നിരിക്കണേ. ഇനിയെങ്ങാനും വല്ല പെണ്ണുങ്ങൾക്ക് ചുരിദാർ മേടിച്ചൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇല്ല, ഇനി അറിയാതെ ചെയ്യുള്ളൂ. അല്ല അല്ല, ഇനി വാങ്ങിക്കൊടുക്കില്ല, അങ്ങനെ ചെയ്താൽ മതിയല്ലേ?
കൊണ്ടേ പുഴുങ്ങി തിന്നി ഞാൻ നിന്റെ വീട്ടിൽ പോകും ഇങ്ങനെയാണെങ്കിൽ.
അങ്ങനെയാണെങ്കിൽ നല്ല
ഏ?
അല്ല, എന്നാ പോണ്ട.
നമ്മൾ മിണ്ടാതിരിക്കുക. രണ്ട് കൈ കൂട്ടി അടിച്ചാലല്ലേ ശബ്ദം ഉണ്ടാവുള്ളൂ. ഞാൻ ഒരു കൈയാണ്, എൻ്റെ കയ്യെ കൂട്ടി അടിക്കണില്ല, വെറുതെ ഒരു കാര്യമില്ലാണ്ട്. ആ ഹരിയാ, എവിടുന്നാടാ?
ആ, ഞാനൊന്ന് എൻ്റെ അടുത്തേക്ക് ഇറങ്ങി തന്നെ.
ഏ നല്ല വിശേഷം തന്നെ.
എന്തൊക്കെയുണ്ടെന്നൊരു വിശേഷം? ആ, ഇവിടെ എന്തോ വിശേഷം ഉണ്ടെന്ന് എനിക്ക് തോന്നിട്ടാ.
വിശേഷത്തിന്റെ കഥകളൊന്നും. ആ
എന്തായിരുന്നു ഇവിടെ പ്രശ്നം?
എന്ത് പ്രശ്നം? ഏത് നേരത്തും ഇങ്ങനെ ഈ ചെവിയിൽ കോട്ടരുമ പോയ മാതിരി ഗിരി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ ഇവിടുത്തെ മുതല്.
അതങ്ങനെ തന്നെ, അത് ഇവിടെ മാത്രമല്ല, അത് മൊത്തത്തിലുള്ളൊരു വിഷയമാണ്. എൻ്റെ വീട്ടിലിപ്പോൾ അതിനല്ല അവസ്ഥ.
ഇവിടത്തോളം നാവുണ്ടല്ലോ, ആ നാവ് ഇങ്ങോട്ട് പിഴുതെടുത്താൽ ഈ പഞ്ചായത്ത് മൊത്തം അങ്ങനെ ഒരു വേലി കെട്ടാനുള്ള വലിപ്പമുണ്ട്.
അടുത്ത പഞ്ചായത്ത് കെട്ടണമെങ്കിൽ എൻ്റെ പെണ്ണുങ്ങൾക്കും വലിച്ചെടുക്കാം.
എന്തൊരു എന്തെന്നാ ചെയ്യുക നമ്മൾ? സത്യത്തിൽ നമ്മളാണുങ്ങൾ വളരെ പാവങ്ങളാണ്.
തീർച്ചയായിട്ടും
നമ്മുടെ ഹൃദയശുദ്ധി പറ്റങ്ങൾക്കില്ലല്ലോ. ഈ കൊനിഷ്ട് പോര്, അതായത് എന്താ പറയുക, മറ്റുള്ളവരുടെ സന്തോഷത്തിൽ ഉള്ള ഒരു കൊനിഷ്ടുണ്ടല്ലോ, ഒരു ഇത്, പിന്നെ അഹങ്കാരം, ജാട, പിന്നെ ഈ ആണുങ്ങളെ ഇങ്ങനെ പീഡിപ്പിക്കുക ഓരോന്ന് പറഞ്ഞുകൊണ്ട് സ്വൈരം എന്ന് പറയണത് തരൂല.
ഒരിക്കലും ഉണ്ടാവില്ല. ആ
ഇവിടുന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി അഞ്ച് മിനിറ്റ് ആയപ്പോൾ എവിടെ എത്തി? അപ്പൊ ഒരു കോളാ, ഞാൻ ഇവിടെ ഉണ്ട്, ഇപ്പൊ വരും. കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും ഒരു കോളാ, എവിടെ എത്തി? പിന്നെ കുറച്ച് കണ്ടെത്തിയാ ഞാൻ ടൗണിലുണ്ട്, എന്നാ ഒന്ന് വീഡിയോ കോൾ ചെയ്ത് കാണിക്കും.
ആ അപ്പം അത് ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിൽ മാത്രമേ ഉള്ളൂ എന്നാ, മൊത്തത്തിലുള്ളല്ലേ.
അല്ല അല്ല, എല്ലായിടത്തും ഉണ്ട്. ഇതിപ്പോ നമ്മളെവിടെ പോണ്, എന്താ ഏതാന്നുള്ള ഈ സംശയരോഗത്തിന്റെ ഒരു സംഭവമാണ്, വേറെ ഒന്നല്ല.
ആ
പിന്നെ എന്താ സംഭവിച്ചാല് നമ്മളെ ഹൃദയശുദ്ധി ഇവർക്ക് ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ ഇപ്പം എന്താ ഉണ്ടായി വെച്ചാല്,
അതാ ഞാനേ ഞാൻ വന്നപ്പോൾ ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ വല്ലാതെ മാറി നിന്നു.
ഞാനതും ഞാൻ സൈലന്റ് ആയിരിക്കും. നമ്മള് ഒരു കൈ കൊണ്ട് അടിച്ചാൽ ശബ്ദം ഉണ്ടാവില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കും.
ആ പക്ഷെ എന്താ പറയുക, ഞാൻ കുറച്ചൊക്കെ ശ്രമിക്കും. പിന്നെ നമ്മൾ നമ്മളാണുങ്ങളല്ലേ, അതിൻ്റെ ഒരു
ഇതെന്താ സംഭവിച്ചാലേ, ഇവിടെ ഞാനിപ്പോ ഒരു ഇവിടെ ഒരു സുഹൃത്തുണ്ട്, ഇവിടെ ഒരു പെണ്ണ്, വിദ്യ എന്ന് പേരായിട്ട്.
ആ വിദ്യ.
ആ അപ്പോൾ ആ കുട്ടിക്ക് ഞാനൊരു ചുരിദാർ വാങ്ങിക്കൊടുത്തു.
ആ ആ ആ ആ ആ
ഇവളുടെ അടുത്ത് ഇവൾക്ക് ഒരു ചുരിദാർ നാല് ദിവസം മുമ്പ് വാങ്ങിയതാ, അതേപോലത്തെ ഒരു ചുരിദാർ വാങ്ങിക്കൊടുത്തു. അപ്പൊ ആ കുട്ടിക്ക് ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, അവള് ഫേസ്ബുക്കിൽ കമന്റ് കൊടുക്കുന്നുണ്ട് ഇതിന് ഇവളിട്ടേന്റെ.
മനസ്സിലായി, ആളൊക്കെ മനസ്സിലായി.
ആ അപ്പൊ ഞാനിന്ന് ആ കുട്ടിക്ക് കഴിവില്ലാഞ്ഞിട്ടല്ലേ വെച്ചിട്ട് ഞാനൊരു ചുരിദാർ വാങ്ങിച്ചു കൊടുത്തു.
വാങ്ങിച്ചു കൊടുത്ത്
ഹേട്ടാ അത് കല്ലത്തായി.
ഇവിടെ പ്രശ്നമായില്ലേ? പ്രശ്നമാവും. ഇതന്നെയാണ് വിഷയം.
ഇതൊക്കെയാണ് പ്രശ്നം.
ആ കുട്ടിക്ക് ഞാനൊരു ചുരിദാർ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ.
ആ ഏതാ ഇതന്നെയാണ് കാരണം. ആ ഒരു പാവപ്പെട്ട കുട്ടിയല്ലേ, അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നൊരു ചെറിയ, കാരണം നല്ല ഡ്രസ്സ് ഇടണ അവർക്കൊക്കെ ഉണ്ടാവില്ലേ. ഞാനൊരു ചെറിയ പൈസ തന്നെ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളൂ, ഒരു ഏഴായിരത്തി ഇരുന്നൂറ് രൂപ ആയിട്ടുള്ളൂ.
ഈ വാങ്ങിക്കൊടുക്കണ ആളാണ് വെച്ചാൽ ഞാൻ ഈ വാങ്ങിക്കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ.
അങ്ങനെയല്ല, ഞാൻ ഈ വാങ്ങിച്ചു കൊടുക്കണവരെ എനിക്കറിയില്ലല്ലോ.
അതന്നെയാണ് കാര്യം.
ആ അപ്പം ഞാൻ നമ്മളെന്താ പറയുക, നമ്മളിത് നല്ല മനസ്സോടുകൂടി നമ്മളൊരു ഒരു എന്താ പറയുക ഒരു ഒരു സഹായ മനസ്കരാണല്ലോ നമ്മൾ ആണുങ്ങളെപ്പോഴും.
അതെ അതെ, അതാണ്.
അപ്പം നമ്മളതാ ചെയ്യുന്നത് ഇതേ വിഷയം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, എൻ്റെ വീട്ടിലത് അറിഞ്ഞിട്ടില്ല കേട്ടാ.
ഉം. ആ.
ഞാൻ വെച്ചാൽ ആ ബില്ല് അപ്പം തന്നെ ഒഴിവാക്കി.
ഉം.
ഞാൻ ആദ്യമൊക്കെ ഇതുപോലെ എന്തെങ്കിലും ആരെങ്കിലും നമ്മൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം വീട്ടിലൊക്കെ പറയായിരുന്നു. കാരണം നമ്മൾ അവർക്കൊരു നമ്മൾ നല്ലൊരു ഇങ്ങനെയുള്ള ഒരാളാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
പിന്നെ പിന്നെ അത് പ്രശ്നമാവും തോന്നിയപ്പോൾ പിന്നെ ഞാൻ ആരോടും പറയില്ല.
ഉം.
ഇപ്പം എന്നോട് ഇനി ഇത് വേറെ ആരോടും പറയും വേണ്ടട്ടാ.
അല്ല, ഞാനിപ്പോ ഇത് പറയാനില്ല, ഒന്നിനുമില്ല.
അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് അറിയോ? ഈ പ്രശ്നം ഉണ്ടായില്ലേ, ഇത്തരം ബില്ലുകളോ മറ്റു കാര്യങ്ങളൊന്നും വീട്ടിലറിയിക്കുക.
ഉം.
നമ്മൾ ചെയ്യാനുള്ളത് ഇരു ചെവി അറിയാതെ നമ്മൾ കൊടുക്കുന്നത് നമ്മൾ കൊടുക്കുന്നത് മറ്റൊരാൾ അറിയരുത്.
ഉം.
കാരണം ഇരു അത് അങ്ങനെ ഒരു ചെല്ലുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്. വലത്തെ കൈ കൊണ്ട് കൊടുക്കുന്ന ഇടത്തെ കൈ അറിയരുത് എന്നുള്ളത് അത് തന്നെയാ.
ആ അതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യാനുള്ളത് എപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക.
ആടോ, നമ്മള് നല്ല മനുഷ്യരാ, നമ്മള് പാവങ്ങളാണ് ആണുങ്ങള്.
തീർച്ചയായിട്ടും.
ഇവറ്റങ്ങളെ മനസ്സ് പോലെയല്ല. അത് അതാണ് അതിൻ്റെ ഒരു ചുരുക്കം. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
എന്താ സംശയം?
ശ്ശേ.
പക്ഷെ നമ്മളെന്ന് മനസ്സിലാക്കാൻ ഒരാളും ഇല്ല എന്നുള്ളത്
ആ, നമ്മള് സ്നേഹമുള്ളവരല്ലേ, അത് മനസ്സിലാക്കണ്ടേ? സ്നേഹം മനസ്സിലാക്കണം എപ്പോഴും. സ്നേഹ തിരിച്ചറിയപ്പെടാത്തൊരു സ്നേഹം ഉണ്ടല്ലോ, അത് ഭയങ്കര വിങ്ങലാണ്, മനസ്സിന്റെ ഒരു വിങ്ങലാണ് അത്. സത്യ. അത് നമ്മളിപ്പോ അനുഭവിക്കുക, അല്ല എന്താ. എന്നാലും സ്നേഹം കൊടുക്കുക, അത് അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് എവിടെന്നെങ്കിലും കിട്ടാതിരിക്കില്ലല്ലോ.
ആരോട് പറയാം, ആര് കേൾക്കുക?